സാർ, ഇന്നത്തെ സിനിമകളുടെ പ്രത്യേകതകളും അന്ന് സാറ് ചെയ്ത കാലത്തെ Cinima ഇന്നിപ്പോൾ ടെക്നിക്കലായിട്ട് ഒത്തിരി വളർന്നിട്ടുണ്ട് Cinima. അപ്പം അന്നത്തെ കാലത്ത് ചെയ്ത സിനിമകളാണോ ഇന്നത്തെ കാലത്തുള്ള സിനിമകളാണോ സാറിന് ചെയ്യാൻ കൂടുതലായിട്ട് താല്പര്യം?
അല്ല, ആ ചോദ്യം ഞാൻ വേണേൽ കുറച്ചുകൂടി ഒന്ന് പോളിഷ് ചെയ്ത് പറയാം. അതായത് ആ കാലഘട്ടത്തിൽ സാറിന് ജനിക്കാൻ കഴിഞ്ഞു. അതായത് ഏതാണ്ടൊരു ഇത്രാം ആണ്ടിൽ ഞാൻ ജനിച്ചു.
ജനിച്ചു.
ഇന്നാണ്, അതായത് ഈ കഴിഞ്ഞ ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പാണ് സാർ ജനിച്ചിരുന്നെങ്കിൽ ഇതിലേത് സമയമാണ് സാറ് പ്രിഫർ ചെയ്യുക? സാറിൻ്റെ പ്രയോറിറ്റി ഏതാണ്? ഇങ്ങനെയല്ലേ ഉദ്ദേശിച്ചതല്ലേ?
അതെ, ഉദ്ദേശിച്ചു.
എങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ ജനിച്ച അല്ലെങ്കിൽ ഞാൻ Cinima ചെയ്യാൻ വേണ്ടി, Cinima പഠിക്കാൻ വേണ്ടി മദ്രാസിൽ പോയ ആ കാലഘട്ടം സുവർണ കാലഘട്ടമായിരുന്നു. കാരണം അന്നൊരു മാസ്റ്റർ ഉണ്ടായിരുന്നു, ഒത്തിരി മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ഇടപെട്ടിട്ടുള്ളവരൊക്കെ ആരാണ്? ആരാണ്? വിൻസെന്റ് മാസ്റ്റർ. എന്താണിത്? സിനിമയെ പിടിച്ച് പറിച്ച് വലിച്ച് പുറം ലോകത്തിനകത്ത് നദി പോലത്തെ ഒരു Cinima, പുഴകളിൽ കൂടി ഒരു Cinima, ഒരു പുഴകൾ, രണ്ട് കെട്ടുവള്ളങ്ങൾ തമ്മിലൊരു കഥ പറയുക.
പുഴയിൽ രണ്ട് കെട്ടുവള്ളത്തിലെ നസീറും മധു എല്ലാവരും അഭിനയിച്ചു.
അതുവരെ നമ്മളെപ്പോഴും സെറ്റിനകത്ത് മാത്രം നിന്ന് നിന്ന സിനിമയ്ക്ക് ഒരു എന്താ പറയുക, ഒരു മോചനം കൊടുത്ത പോലെ അങ്ങനത്തെ അതിലത്തെ പാട്ടുകൾ, Devarajan master, Dakshinamoorthy Swami, Ilaiyaraaja, MS Vishwa, ഇവരൊക്കെ ആരാണെന്നേ?
പാട്ട് അന്നത്തെ കാലത്ത് പാട്ടിപ്പം കിട്ടിയല്ല.
ഇവരൊക്കെ ഇവരൊക്കെയാണ് മലയാള സിനിമയുടെ അല്ല, ലോക സിനിമയുടെ മാസ്റ്റേഴ്സ്.
അതെ,
ഈ മാസ്റ്റേഴ്സിൻ്റെ കാലഘട്ടത്തിൽ എനിക്കവിടെ പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. കാര്യം അവരൊക്കെ കാണാനും അവരുടെയൊക്കെ കമ്മിറ്റ്മെൻറ്റുകൾ കാണാനും അവർക്ക് ഇപ്പോൾ ഒരു സംഗീതജ്ഞനാണെങ്കിൽ ഇപ്പോൾ ദേവരാമ അദ്ദേഹത്തിന് അതല്ലാതെ മറ്റൊന്നുമില്ല, അതിൽ തന്നെ. അതുകൊണ്ടാണ് അവരുണ്ടാക്കിയിരിക്കുന്ന പാട്ടുകൾ എന്താണ്,
ആയിരം പാദസരങ്ങൾക്ക്.
അവരുണ്ടാക്കിയ പാട്ടുകളിലല്ലേ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ലോക ഗായകനായ യേശുദാസ് ഉണ്ടായത്.
അതെ അതെ,
ഒന്ന് ആലോചിച്ചേ, ലോകത്തിലെ ഏറ്റവും വലിയ ഗായകൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും യേശുദാസ് ആണോ? എന്നാ വേണേ തിരിച്ച് പറയാം മുഹമ്മദ് റാഫി എന്ന് പറയും. കാര്യം ലോകത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഗായകരുടെയും പാട്ടും ആൽബവും ഒക്കെ സൂക്ഷിക്കുന്നതിനാണ് ഞാൻ. എല്ലാവരുടെ പാട്ടുകളും ഏത് ഒരു 50 വർഷം മുമ്പത്ത് നമുക്കറിയാവുന്ന എത്രയോ വലിയ ഗായകരുടെ പാട്ടുകൾ എനിക്ക് ഭയങ്കര പാട്ടിനോട് ഇഷ്ടമായിരുന്നെല്ലാം ഞാൻ കേൾക്കും. ഞാൻ പറയും ലോകത്തിലെ ഏറ്റവും വലിയ ഗായകൻ
യേശുദാസ്.
യേശുദാസാണ്, അല്ലെങ്കിൽ മുഹമ്മദ് റാഫിയാണെന്ന് അത് ഞാൻ പറയും. അപ്പോൾ ആ കാലഘട്ടത്തിൽ എനിക്ക് പിറക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാര്യം ഇങ്ങനെയുള്ള മാസ്റ്റേഴ്സിനെ നമുക്ക് കാണാനും പരിചയപ്പെടാനും അവരുമായി Cinima ചെയ്യാനും കഴിഞ്ഞു. അതാണ് ഇല്ലേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വിൻസെന്റ് മാസ്റ്ററുടെ കൂടെ നിന്ന് ഡയറക്ഷൻ പഠിക്കാൻ.
അതെ അതെ
ഹരിഹർ സാറപ്പം എൻ്റെ മനസ്സിലെ തപ്പില്ല. ഹരിഹർ സാറൊക്കെ ഞാൻ സിനിമയുടെ ഭ്രാന്തുമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് കരൺ സാറൊക്കെ ആദ്യ സിനിമകളൊക്കെ കോളേജുകളാണല്ലോ ആദ്യത്തെ Cinima, അതിലേക്കൊക്കെ അപ്പം അതിനു മുമ്പ് തന്നെ എൻ്റെ മനസ്സിനകത്ത് സുവർണ്ണ ലിപികളിൽ കയറി ചേക്കേറിയ ആളാണ് വിൻസെൻറ്റ് മാസ്റ്റർ.
അതെ അതെ. വിൻസെന്റ് മാഷ്
അപ്പം ഞാൻ വിൻസെൻറ്റ് മാസ്റ്ററെ കാണാൻ വേണ്ടി ഉദയ സ്റ്റുഡിയോയിൽ പോയപ്പോൾ മാസ്റ്റർ പറഞ്ഞു, അപ്പം ഞാൻ പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്, you take your degree and come.
Degree എടുത്തിട്ട് വരാൻ പറഞ്ഞു.
എന്നെ പുള്ളി ഉത്സാഹിപ്പിച്ചില്ല.
ഇല്ലില്ല. ആ ആ
വിൻസെന്റ് മാഷാണ് ഹരിപോത്തൻ്റെ നദി അടക്കമുള്ള വലിയ സിനിമകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ വിൻസെന്റ് മാഷ് ഹരിപോത്തൻ എൻ്റെ അപ്പൻ്റെ ഫസ്റ്റ് കസിനും കൂടിയാണ്. ആ ബന്ധമൊക്കെ പറഞ്ഞ് നോക്കി, അടുപ്പിച്ചില്ല, പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ വിൻസെന്റ് മാസ്റ്റർ എൻ്റെ സിനിമകളിൽ 2-3 സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി, അയ്യർത്തറ ഗേറ്റിലെ ട്രെയിൻ ട്രാജഡി എല്ലാം പുള്ളി എടുത്തത്, അങ്കിൾ ബണ്ണിൽ ഒക്കെ പല വർക്കുകളും ഫുൾ ഫോട്ടോഗ്രാഫി ആയിട്ട് പുള്ളിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ആഗ്രഹിച്ച ഒരു വലിയ മാസ്റ്ററായിരുന്നില്ലേ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ടെങ്കിലും ഞാൻ പറയും പോയിട്ട്, മാസ്റ്റർ എനിക്ക് വലിയൊരാഗ്രഹം, ആ ഭദ്ര ഞാൻ വരാം, ഭദ്ര മിടുക്കനാൾ എന്നൊക്കെ പറയുമ്പോഴേ ഇത് ആരുടെ വായിന്നാ കേൾക്കുന്നേ?
അതെ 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 അതെ.
ഇത് അതാണ് ഈ കാര്യം, സാധാരണ ഒരാൾ പറയുന്നൊന്നും അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ മാസ്റ്റേഴ്സിൻ്റെ കൂടെ നമുക്ക് MS വിശ്വനായാലും ശരി, ഇവരുടെ കൂടെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനും അവരെയൊക്കെ പരിചയപ്പെടാനും അവരുടെ പാട്ടുകൾ ഇങ്ങനെ സ്വൈര്യം വിലസിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് ജീവിക്കാനും ജോലി പഠിക്കാനും ഒക്കെ പറ്റിയൊരവസരമായിരുന്നു ആ കാലഘട്ടം. ഇന്ന് ആരിൽ നിന്ന് ആരെ ആരെ കണ്ടുപഠിക്കാനാ പറയൂ?
ഇല്ല, ഇപ്പം ആരും ഇല്ല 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 ഇല്ല, പറയാൻ പറ്റും.
You tell me a master, ഒരൊറ്റ മാസ്റ്റർ പറയൂ. അപ്പോഴത്തേക്കും സിനിമകളൊക്കെ ഓടുന്നില്ല, അതൊക്കെ ഓടുന്നുണ്ടാവാം. അത് പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഞാൻ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ പോലെ സ്നേഹിക്കുന്ന Cinima ആസ്വാദകർ ചെറുപ്പക്കാരാണ് അല്ലേ? പലപ്പോഴും ചെറുപ്പക്കാർ സിനിമകൾ കണ്ട് വിലയിരുത്തുന്നത് അതിൻ്റെ സിനിമാറ്റോഗ്രാഫി, അതിൻ്റെ മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് മാറി മാറി അതിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നു. പക്ഷെ വേറെ ഒരു കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയെക്കുറിച്ച് ഇവർ പറയുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു.
അതുപോലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചാലി പാലാട് വീട്ടിൽ ചെന്നപ്പം ഭദ്രൻചേട്ടൻ്റെ ഫോട്ടോ ആണ് ഏറ്റവും വലുപ്പത്തിൽ വെച്ചത്. ഞാൻ ചോദിച്ചതിനെങ്ങനെ വെച്ചിരിക്കുന്നത് ചോദിച്ചു. ഭദ്രൻചേട്ടനാണ് എന്നെ സിനിമയെ കൊണ്ടുവന്നത്. അദ്ദേഹത്തോടുള്ള എൻ്റെ മരിക്കുന്നവരെ എനിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം ഉണ്ടായിരിക്കും, അത് ഓർമ്മയ്ക്കായിട്ടാണ് വെച്ചിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ആളുകളൊക്കെ ഉണ്ടോ ഭദ്രൻചേട്ടൻ അതുപോലെ സ്നേഹിക്കുക ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന പാലാക്കാരൻ?
അല്ല, ചാലിപ്പാല കുറച്ചുകൂടെ ഒരു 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 10 നടയും കൂടെ കടത്തിയാ പറയുന്നത്. ഭദ്രൻചേട്ടൻ എൻ്റെ ദൈവമാണ്.
അങ്ങനെ പറയുന്നു.
ആ, ഞാൻ പറഞ്ഞു അത്രയും നീ കടത്തണ്ട. ചാലി വളരെ ഭയങ്കര സ്നേഹ.
അത് തന്നെ ക്ലീറ്റസ് പറയും, മറ്റേ സതീഷ് മണർകാട് ഇതെല്ലാം പറയും.
ആ
ഭദ്രൻചേട്ടനെ പറ്റി വളരെ നല്ല രീതിയിലാണ് ഇവരെല്ലാവരും പറയുന്നത്.
അല്ലേ, അത് എന്താണെന്നറിയോ, ഈ ഞാൻ എപ്പോഴും ഡേ വൺ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരിക്കുന്ന കാലം മുതൽ ഹരിഹർ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് അസോസിയേറ്റ് ആയിട്ടുമൊക്കെ ഒന്ന് ആ ഒരു കാലഘട്ടമുണ്ട്.
അത് ഏത് വർഷമായിരുന്നു?
ഒരു 80 82 അല്ലേ.
80 80.
ആ, എൻ്റെ ആദ്യ Cinima
എൻ്റെ പൂവണിഞ്ഞു.
എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിൻ്റെ ആ വർഷക്കണക്കെടുത്താൽ അറിയാം. അതിൻ്റെ ജസ്റ്റ് അജയ് സാറിനോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് സാറ് പോലും അറിയാതെയാണ് ഞാനൊരു പുതിയ സിനിമയിലേക്ക്. കാര്യം അന്നത്തെ കാലത്തൊക്കെ പുതിയ പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നൊക്കെ പറഞ്ഞാൽ നമ്മളാരടാ, 33 വയസ്സേ ഉള്ളൂ, 33 വയസ്സ് പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നവരെ. ഇന്നത്തെ പോലൊന്നും അല്ലല്ലോ അന്ന്.
അല്ല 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 അല്ല.
അന്നത്തെ കാലം എന്ന് പറയുന്നത് Cinima പഠിക്കണം, അത് സത്യവുമാണ്.
അതെ,
ഇന്ന് Cinima പഠിച്ചിട്ടല്ല Cinima ചെയ്യുന്നത്, അങ്ങ് ചെയ്യാണ് ഇങ്ങനെ.
അല്ല,
പക്ഷെ അങ്ങനെ അപ്പം ആ കാലഘട്ടത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു, അതിൽ നിന്ന് ഒരു മാറ്റവും ഇന്ന് ഈ നിമിഷം വരെയില്ല.
ഇപ്പോഴും
അപ്പം സാധാരണ ഒരു Cinima വന്നു, എൻ്റെ ആദ്യത്തെ Cinima 100 ദിവസം കൂടിയ സിനിമയല്ലേ, അപ്പം ഒരു Cinima കഴിയുമ്പോഴത്തേക്കും മീശയെല്ലാം പിരിച്ച് നമ്മൾ വലിയ ആളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കണം, നമ്മളെപ്പോഴും എളിമപ്പെട്ടു പോവുക.
ഈ സ്ഫടികത്തിന് മുമ്പ് ഈ പൂവപ്പടി നിന്നെയും കാത്തുള്ള പടം ഭയങ്കരമായിട്ട് പ്രശസ്തി കിട്ടിയൊരു പടമാണല്ലോ.
കാര്യം അതെ അതെ ആ
അത് നമ്മുടെ പൂർണ്ണി ഭാഗത്തൊക്കെ ആയിരുന്നല്ലോ ഷൂട്ട് ചെയ്തത്.
അല്ല, ഞാൻ പറഞ്ഞത് ഈ എല്ലാ സിനിമകളും ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൂ, കുറച്ച് സിനിമകളെല്ലാം പല പല ഡിഫറെൻറ്റ് ജോണറുകളിലാണ് നമ്മൾ Cinima ചെയ്യുക.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെവിടെ പോകുമ്പോഴൊക്കെ എല്ലാവരും പറയും ഭദ്രചേട്ടൻ ഒരു സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാതെ വളരെ ഡിഫറെൻറ്റ് ജോണറുകളിൽ Cinima ചെയ്യുന്നു, അത് ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ. അത് തന്നെത്താൻ എഴുതി ഒക്കെ Cinima എടുക്കുന്നു. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ഇങ്ങനെ വളരെ പോസിറ്റീവായിട്ട് പറയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് നമ്മൾ വലിയ ആളാണ് എന്ന് നമുക്ക് തോന്നാം. നമ്മളെ അത് തോന്നിപ്പിക്കാത്ത കാരണം എന്നറിയോ, ദൈവത്തിൻ്റെ കൃപയിൽ ഞാൻ എപ്പോഴും സിനിമാ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ലോകത്തുള്ള സിനിമകൾ കാണാനൊരു ടൂൾ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പം ഇവിടെ തന്നെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് തിയേറ്റർ എൻ്റെ വീട്ടിലുണ്ട്. നമ്മൾ ഇച്ചിരി വലുതായി നമ്മൾ വലിയ ആളാണെന്ന് ആരെങ്കിലും 10 പേര് പറയുമ്പോൾ നമുക്ക് തോന്നി അപ്പം കയറി ഒരു നല്ല സിനിമയായിട്ട് കണ്ടാൽ മതി. നമ്മളെവിടെ നിൽക്കുന്നു, നമ്മുടെ പരിമിതികളെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ടാക്കും ലോകത്ത് ഇറങ്ങുന്ന നിലവാരമുള്ള സിനിമകൾ കാണുമ്പോൾ. അപ്പം അതുകൊണ്ട് മനുഷ്യരുടെ എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുക. പിന്നെ എല്ലാവരും പറയും അയ്യോ പുള്ളിക്കാരൻ ചുണ്ടി പിടിപ്പിച്ച. ഞാൻ അങ്ങനെയൊന്നുമല്ല, അങ്ങനെ പെട്ടെന്ന് ഭയങ്കര ഇപ്പം എന്നെ കാണാൻ വരുന്നവരൊക്കെ പലരും വിചാരിക്കും ഞങ്ങൾ അങ്ങനെയല്ല വിചാരിച്ചു, ഞങ്ങൾ ഇങ്ങനെയാണ് വിചാരിച്ചു, ഓ സാറ് എങ്ങനെ എൻ്റെ പൊന്നെ ഓരോരുത്തരെയൊക്കെ സാറേ ഞങ്ങൾ കാണാൻ പോകുമ്പോൾ അവരൊക്കെ കാണിക്കുന്ന അഹങ്കാരവും എന്തൊക്കെയാണ്, നമ്മൾ അടിമകളോട് പെരുമാറുന്ന പോലെ പെരുമാറുന്നത്. ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനെയൊന്നും നമുക്ക് പെരുമാറാൻ പറ്റത്തില്ല, കാര്യം നിങ്ങളില്ല ഞാനില്ല, അതല്ലേ?
ഇല്ല, അതെ,
നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്തോട്ട് വരുന്നത്? എന്താ വെറുതെ വരുന്നതാണോ? അല്ലല്ലോ, നിങ്ങൾ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നില്ല, വല്ല കേസുണ്ടായാലേ പോലീസ് സ്റ്റേഷനിൽ പോകുള്ളൂ, ഇല്ലേ?
ഉള്ളൂ അല്ല,
എൻ്റെ അടുത്ത് കാണാൻ വരുന്നത് എന്താണ്? അയ്യോ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു കലാകാരനാണ്, ഈ Cinima ചെയ്ത ആളല്ലേ, ആ Cinima ചെയ്ത ആളല്ലേ, ഒന്ന് കാണണം, ഒരു അനുഭവമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ നിങ്ങളിങ്ങോട്ട് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ആ വരുന്ന നിങ്ങളോട് ഞാൻ വളരെ സ്നേഹത്തോടെ, എൻ്റെ പറമ്പിൽ വളരുന്ന ഒരു ഞാലിപ്പൂമ്പഴമെങ്കിലും തിന്നാതെ ആരുമില്ല, അവരോട് നമ്മൾ സ്നേഹമായിട്ട് പെരുമാറുക. അത് എനിക്കങ്ങനെ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊന്നും അല്ല. ഞാൻ അതുപോലെ തന്നെ എൻ്റെ ഇത് ഒരിക്കൽ മമ്മൂട്ടി ഒരു കമൻറ്റ് എന്നോട് പറഞ്ഞു, ഇപ്പം കണ്ടാലൊക്കെ ഭയങ്കര ജെന്റിൽമാൻ. അയാൾ പറഞ്ഞ അപ്പൊ കണ്ട എന്തൊരു ഭദ്രൻ, എന്തൊരു ഭയങ്കര ജെന്റിൽമാനാ, അയ്യോ. പക്ഷേ സിനിമയുടെ സെറ്റിൽ കയറണം, അതെ
Cinima കാണാൻ നല്ല പറ്റുള്ളൂ.
സിനിമയുടെ സെറ്റിൽ കയറി I have to transfer.
അതെ,
Mammootty as മമ്മൂട്ടിയായിട്ടാണോ ബ്ലോക്കിൽ നിൽക്കുക? അയാൾ വേറെ കഥാപാത്രമായിട്ടല്ലേ? അന്ന് പറഞ്ഞവനല്ലേ സംവിധായകൻ. എന്തുമാത്രം റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഈ ഒരു സംവിധായകന്, Cinima പഠിച്ച് ചെയ്യുന്ന ഒരു സംവിധായകന് എന്തുമാത്രം റെസ്പോൺസിബിലിറ്റി അയാൾ ഷൂട്ട് ചെയ്യുന്ന സ്റ്റാർട്ട് ക്യാമറ കഡേറ്റ് എന്ന് പറയുന്ന ആ ബ്ലോക്ക് ഓക്കെ ആകുന്നത് വരെ അയാൾക്ക് എന്തുമാത്രം റെസ്പോൺസിബിലിറ്റി ആ ബ്ലോക്കിനോടുണ്ട്, അല്ലെ ആ ഷോട്ടിനോടുണ്ട്, ഇല്ലേ?
ശരിയാ.
അപ്പോൾ അതിങ്ങനെ നമ്മൾ പലതും പല കാര്യങ്ങൾക്കകത്തും ഇടപെട്ട് അവിടെയും പോയി ഇവിടെയും പോയി എവിടെയും പോയി വിളിച്ച് ഇങ്ങനെ നിൽക്കാതെ അതിനകത്ത് ആ ഒരു ഏകാഗ്രതയും കോൺസെൻട്രേഷനും കമ്മിറ്റ്മെൻറ്റും എല്ലാം ഉണ്ടാവണം. പിന്നെ മാത്രം നമ്മൾ ചെയ്തത് ശരിയാണോ, ഡയലോഗ് വീണ്ടും പരിശോധിച്ചതാണോ, ഇത് തന്നെ എവിടെയാണോ, വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എല്ലാം ഒരു ശ്രദ്ധയിൽ, അതീവ തീക്ഷ്ണമായ ശ്രദ്ധയിലാണ് ഞാൻ Cinima ചെയ്യുക. അപ്പോൾ അതിനകത്ത് ആവശ്യമില്ലാത്ത ഇൻ്ററപ്ഷൻസ് കയറി കടന്നു വരുമ്പോൾ I get agitated, അല്ലേ?
ഇപ്പം 16 വർഷം ഉണ്ടായല്ലോ ഇപ്പോൾ ഒരു പുതിയ ചെയ്തിട്ട്.
ആ യെസ്, ആയില്ലേ?
പുതിയ പടത്തിലേക്ക് വല്ല
അത് ഞാൻ പുതിയ 2-3 പടങ്ങളുടെ സ്ക്രിപ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ കണ്ട എല്ലാവരും ചോദിക്കും, സാറേ സിനിമയൊന്നും കാണുന്നില്ലല്ലോ. Cinima കാണുന്നതിന് മുമ്പ് ആദ്യം ഒരു Cinima നമുക്ക് ഉണ്ടാക്കിയെടുക്കണ്ടേ?
ഉണ്ടാക്കിയെടുക്കണം.
ആ Cinima സ്ക്രീനിലല്ല ഉണ്ടാക്കേണ്ട, ആദ്യം Cinima ഉണ്ടാക്കേണ്ടത് ഉദിക്കണം, അത് പേപ്പറിൽ ട്രാൻസ്ഫർ ചെയ്യണം.
അല്ലല്ല, മനസ്സിലുണ്ടാക്കണം. അതെ, അതാണ്.
അത് പേപ്പറിൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ മനസ്സിൽ ഉദിച്ച പോലെ ആയിരിക്കത്തില്ല പേപ്പറിലേക്ക് വരിക.
അല്ല,
ആ പേപ്പറിലേക്ക് വന്നതിനെ എത്ര പ്രാവശ്യം നമ്മൾ വെട്ടിയും തിരുത്തിയും വെട്ടിയും തിരുത്തി എന്തെല്ലാം കുറവുകൾ അതിനകത്തുണ്ടോ അതെല്ലാം പരിഹരിച്ചതിന് ശേഷം മാത്രമാണ് ഒരു ഷൂട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ എന്നാന്നറിയോ, നമ്മൾ ഓവറായിട്ട് ഷൂട്ട് ചെയ്യത്തില്ല. ഞാൻ ചലഞ്ച് ചെയ്യാം, എൻ്റെ ഒരു സിനിമകളും ഇന്നീ തീയതി വരെ ഒരു 70 76 ഏറ്റവും കൂടുതൽ ഫുട്ടേജ് ഉപയോഗിച്ചിരിക്കുക എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അയ്യർ ദ ഗ്രേറ്റും ഉടയനും ഒക്കെ ആയിരിക്കാം. അതെന്നൊക്കെ പറയുന്ന ഒരു 80 റോളിലൊക്കെ പോലും പ്രവേശിച്ചിട്ടില്ല. അപ്പം അത് എൻ്റെ എപ്പോഴും ഈ ഫുട്ടേജ് എക്സ്പോഷൻ എന്ന് പറയുന്നത് ഇപ്പം ഇന്നിപ്പോൾ ഡിജിറ്റലാണ്, ആരും ബോധേഡല്ല. ഈ ഫുട്ടേജ് എക്സ്പോഷൻ എന്ന് പറയുന്നത് depends on the kind of subject you deal with, ഇല്ലേ? നമ്മൾ എന്ത് കഥയാണ്, ആ കഥയെ ആശ്രയിച്ചിട്ടാണ് ആ കഥയുടെ ആ സിനിമയുടെ കോസ്റ്റ് നിർണ്ണയിക്കപ്പെടുക, ഇല്ലേ? ഇപ്പൊ പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത് 33 ദിവസം കൊണ്ട് തീർന്നു സാർ. 33 days ആ പടം തീർന്നു. പാലായിൽ നമ്മുടെ ജോസ് പടിഞ്ഞാറക്കര ജോസേട്ടനാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു പീതാംബരൻ എന്ന് പറഞ്ഞ എൻ്റെ വേറൊരു ആത്മ, അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് സിനിമ ഉണ്ടാക്കുന്നത്. 33 36 ദിവസത്തിനകത്ത് ആ Cinima കഴിഞ്ഞു. അതിൻ്റെ കാരണം എന്താ? ഫോർ സിമ്പിൾ, ഞാനിപ്പോഴും എൻ്റെ അസിസ്റ്റന്റിനോടൊക്കെ പറയുന്നൊരു കാര്യമാണ്, സെൻസിബിളായിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ Cinima. ഈ കൊമേഴ്ഷ്യൽ Cinima എന്ന് പറയുന്ന ആ പദപ്രയോഗം തന്നെ ശരിയാണോന്ന് എനിക്കറിയില്ല. സെൻസിബിളായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരെയും ഇങ്ങനെ കോർത്തിണക്കി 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 ട്വിസ്റ്റും ടേണും ട്വിസ്റ്റും ടേണും ടേണും ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സിനിമയെ ഉണ്ടാക്കാനാണ് ഏറ്റവും പ്രയാസം, ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. ഏറ്റവും ബുദ്ധിമുട്ടതാണ്.
അതെ,
അതിന് എന്തുമാത്രം സമയം നമ്മൾ സ്ക്രിപ്റ്റിൽ തന്നെ വേണം. ഇപ്പം ഞാൻ ഈ വലിയൊരു ക്യാൻവാസിൽ ഒരു പാൻ ഇന്ത്യൻ ഒരു ചിന്തയിലൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ആ സ്ക്രിപ്റ്റ് ഏതാണ്ടൊരു ഒരു ഒരു 8 വർഷത്തോളം അതിൽ പണിയെടുത്തിട്ടുണ്ട്.
ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ മാത്രം.
8 വർഷം. ഇത് ഞാൻ എല്ലാവരും പറയും, Cinima കഴിഞ്ഞതിന് ശേഷം പറയും. ഞാനിപ്പോൾ തൽക്കാലം അത് സിനിമയ്ക്ക് മുമ്പാണ് പറയുക. Cinima നല്ല ആയി കഴിയുമ്പോൾ പറയും, ഓ ഞങ്ങളത് 10-12 വർഷം അല്ലെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഒന്നും ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ പല Cinima ഷൂട്ട് ചെയ്യുന്ന എന്നാന്ന് പോലും എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ പറയുന്നു അത്ര മാത്രം അതിനകത്ത് കാര്യം കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് എന്തെല്ലാം അതിനകത്ത് കുറവുകളുണ്ട്, കാലത്തിനനുസരിച്ചിട്ടുള്ള ചിന്തകൾ, പുതിയ ചിന്തകൾ എങ്ങനെ അതിനകത്ത് കൊണ്ടുപോകാം. കാര്യം നമ്മൾ എല്ലാവരും കോർത്തിണക്കി കാണേണ്ട ഒരു സിനിമയാണ്. എല്ലാവരും കോർത്തിണക്കി കാണേണ്ട ഒരു Cinima എങ്ങനെ ഉണ്ടാവണം? ഭയങ്കര അപ്ഡേഷൻസ് ഉണ്ട് ഉണ്ടാവണം, ഇല്ലേ? അതെൻ്റെ മേക്കിങ്ങിനകത്തും അതിൻ്റെ കട്ട്സിനകത്തും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലായാലും ശരി, ആ ഒരു ഭയങ്കര അപ്ഡേഷൻസ് അതിനകത്ത് ഇപ്പോഴും ഉണ്ടായിരിക്കണം. പഴയ മിഡ് ഷോട്ടും ക്ലോസപ്പും ലോങ് ഷോട്ടും ഒന്നും അല്ല Cinima.
അല്ല.
എന്നാൽ അതാണ് Cinima. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു Cinima ലോകത്തില്ലെന്നേ. ഈ പറയുന്ന മിഡ് ഷോട്ടും ക്ലോസപ്പും ലോങ് ഷോട്ടും ഒക്കെ തന്നെ മതി. ആ നല്ല അടിസ്ഥാനമുള്ള നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ മതി.
മതി.
എത്രയോ ഇന്നും എത്രയോ വലിയ even some the Korean films, ഈ പറഞ്ഞ സോക്കോളിൽ വലിയ ഭയങ്കര ടൂൾസുകളൊന്നും ഉപയോഗിച്ചിട്ടൊന്നും അല്ല Cinima. വളരെ നിലത്ത് നിന്നിട്ടുള്ള സിനിമകൾ, നമ്മളെ ഹൃദയം എണ്ണീറാക്കുന്ന സിനിമകൾ എത്രയോ സിനിമകൾ ഞാൻ കാണുന്നു.
വൈഗ ന്യൂസിന് വേണ്ടി ഇത്രയും നേരം സമയം ചെലവഴിച്ച ഭദ്രൻ സാറിന് എല്ലാവരും നന്ദിയും. പുതിയ Cinima ഉടൻ തന്നെ ഇറങ്ങാൻ, ഷൂട്ട് ചെയ്യാനും ഉടൻ തന്നെ ഇറങ്ങാനും അത് വൻ വിജയമായി തീരാനും ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lensland Opticals, Puthumana tower, Pala.